അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജാസ്മിനും അതേപോലെ തന്നെ ജിന്റോയും സംസാരിക്കുകയാണ്. പവർ റൂമിൽ പൂട്ടിയിട്ടതിനെക്കുറിച്ചാണ് ജാസ്മിൻ ജിന്റോയിനോട് ചോദിക്കുന്നത്. ജിന്റോ ചേട്ടനാണ് ഈ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ. അതേ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പൂട്ടിയിട്ട സമയത്ത് ഞങ്ങൾ ജിന്റോ ചേട്ടനോടാണ് ചോദിച്ചത്, ജിന്റോ ചേട്ടൻ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന്. അപ്പോൾ ജിന്റോ ചേട്ടൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അതായത് ഗബ്രി പറഞ്ഞ സമയത്ത് ജിന്റോ ചേട്ടൻ ഗബ്രീനോട് ചോദിച്ചു, നീ വോട്ട് ചെയ്തിട്ടാണോ ഞാൻ ജയിച്ചതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ജാസ്മിൻ ജിന്റോനോട് ചോദിക്കുകയാണ്, ജിന്റോ ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു നേതാവിനെ നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നത് ആ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ നേതാവ് നോക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു നേതാവിനെ അവർ തിരഞ്ഞെടുക്കുന്നത് അല്ലേ ജിന്റോ ചേട്ടാ എന്ന് പറയുന്നത്. ആ അത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ജിന്റോ ചേട്ടൻ ഗബ്രി പറഞ്ഞപ്പോൾ നീ എനിക്ക് വോട്ട് ചെയ്തോ എന്ന് ചോദിച്ചത്? ഗബ്രീനോട് നീ എനിക്ക് വോട്ട് ചെയ്തോ, നിനക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. ഗബ്രി പറഞ്ഞത് വോട്ട് ചെയ്തു എന്നാണ്. അന്ന് ഞാൻ ഗബ്രീനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ പോകുന്നുണ്ട്. ഗബ്രീനോട് പോയി ചോദിക്കുന്നുണ്ട്, ഗബ്രി നീ ജിന്റോ ചേട്ടയ്ക്ക് വോട്ട് ചെയ്തോ അതോ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ആ ജനങ്ങൾ എല്ലാവരും വോട്ട് ചെയ്തിട്ടല്ലേ ജയിപ്പിച്ചത്, അപ്പോൾ അത് നേതാവല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പതിനൊന്ന് പേര് വോട്ട് ചെയ്തിട്ടാണ് ജിന്റോ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായി മാറിയത്. അപ്പോൾ ഓരോരുത്തരുടെ കാര്യത്തിൽ അയാൾ ഇടപെടുക തന്നെ ചെയ്യണമെന്നും പറയുന്നുണ്ട്.